നമ്മുടെ കിങ്ങിണി ഫാമിലേക്ക് പുതിയ ഒരു അതിഥി വരെയാണ്. അവളെ കൊണ്ടുവരികയാണ് കേട്ടോ. ഇവിടെ നമ്മുടെ വീട്ടിനടുത്തുനിന്ന് വാങ്ങിയത് തന്നെയാണ്. ബിജു എന്ന് പറയുന്ന ഒരു കച്ചവടക്കാരനാണ്. അവൻ നമുക്ക് പിന്നെ നമ്മൾ ഫാം തുടങ്ങിയ ആ സമയം തൊട്ടേ എവിടെ നല്ല പശു നിന്നാലും ഞങ്ങൾക്ക് കൊണ്ടുവരും. അപ്പോൾ അവൻ്റെ കയ്യിൽ ഇടയ്ക്കിടയ്ക്ക് നല്ല പശുക്കൾ വരും. അപ്പോൾ വേണമെങ്കിൽ ആരെങ്കിലും കോണ്ടാക്ട് ചെയ്താൽ പിന്നെ കിട്ടും കേട്ടോ. നല്ല നല്ല പശുക്കൾ വരുമ്പോൾ അവൻ പറയും. അത്യാവശ്യമുള്ളവരാണെങ്കിൽ പറഞ്ഞോളൂ. അപ്പോൾ നമ്മുടെ കിങ്ങിണി ഫാമിലേക്ക് കൊണ്ടുവരണം. ഇവനാണ് കേട്ടോ, അവനാണ് ഇപ്പം ഇറക്കുന്നത്. ഓക്കെ, നമുക്കിനി വിശേഷങ്ങളൊക്കെ അവിടെ പോയിട്ട് ഫാമിലെത്തിയിട്ട് പറയാം.
അപ്പൊ നമ്മുടെ കിങ്ങിണി ഫാമിലേക്കൊരു പുതിയ അതിഥി അമ്മയും മോളും വരെയാണ്. അവരെ ഞങ്ങൾ കിങ്ങിണി ഫാമിലേക്ക് സ്വാഗതം ചെയ്യണേ കേട്ടോ. ഇവളാണ്, കേറി വാ. इधर बांधो छोटू, बच्चों की इधर बांधो.
हाँ, ये बच्चे।
ആ, പതുക്കെ പതുക്കെ. അതിനെ ഇങ്ങോട്ടടിച്ചു. മറ്റേ കയറൊന്ന് പൊട്ടിയല്ലേ? അതിന്റെ കയറൊന്ന് വിട് ചോട്ടു.
हाँ।
ये गाय को वो साइड में जा. ധീരെ ധീരെ ധീരെ. പൊയ്ക്കോ പൊയ്ക്കോ. നിന്റെ കിങ്ങിണി ഫാമില് എല്ലാ കൂട്ടുകാരോടൊപ്പം നീ നിന്നോ. एक और रस्सी भी बांधना पड़ेगा इसको. ये लंबा है, ये गाय लंबा है, थोड़ा छोटा करना पड़ेगा उसको.
लंबा नहीं है कि इसका, बस पानी पीने।
वो थोड़ा और लंबा है छोटू.
हाँ, थोड़ा सा। उधर, ओए।
छोटा कर लो.
अरे, ये बहुत।
ഇവരെ കെട്ടത് അവ അഴിക്കണ, അവന്റെ കെട്ടത് ഇളവേന്നുമില്ല ഇപ്പോഴ്. ആ, അതിന് ഒരു കയറില്ലാത്തോണ്ടാണ്.
അപ്പോ ഇത് എല്ലാവരും കണ്ടില്ലേ? പിന്നെ നമ്മുടെ കിങ്ങിണി ഫാമിലേക്ക് വന്ന ഒരു പുതിയ അതിഥിയാണ്. ഞങ്ങളിവളെ കിങ്ങിണി ഫാമിലേക്ക് സ്വാഗതം ചെയ്തു. ഇവക്ക് ഒരു മോളുണ്ട് കേട്ടോ. പിന്നെ ഇവള് ഞങ്ങൾ നാട്ടിൻ പുറത്തു നിന്ന് വാങ്ങിച്ചതാണ്. ഞങ്ങളുടെ വീട്ടിന് അടുത്തൊരു വീട്ടിൽ നിന്ന് ഞങ്ങള് ഇവളെ വാങ്ങിച്ചതാണ്. ഇതിന് എത്രയാണ് ചേട്ടാ ഈ വില? ഇതിനെത്ര? 75,000 രൂപയാണ്. ഞങ്ങള് ഇത് കടിഞ്ഞൂലാണ് കേട്ടോ. ഈ പശു കടിഞ്ഞൂലാണ്. കടിഞ്ഞൂലാണിത്. പിന്നെ ഫസ്റ്റ് ഡെലിവറിയാണ്. അപ്പോ ഒരു അമ്മച്ചിയുടെ വീട്ടിൽ നിന്നാണ് കേട്ടോ. അമ്മച്ചിക്ക് നോക്കാനൊന്നും പറ്റാത്തത് കൊണ്ടാണ് അമ്മച്ചി കൊടുത്തത്. ഞങ്ങൾക്കിവിടെ സ്ഥിരം നല്ല പശുക്കളെ കൊണ്ടുവരുന്ന ഒരു കച്ചവടക്കാരനുണ്ട്, ബിജു എന്നാണ് പേര്. അപ്പോ അവനാണ്. പിന്നെ ഞാൻ അവനെ കാണിച്ചു തരാം. ആർക്കെങ്കിലും പശു എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവനുമായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി. നല്ല ഏതെങ്കിലും പശു വരുമ്പോൾ അവൻ പറയും. അപ്പോ നിങ്ങൾക്ക് വാങ്ങിക്കാം. അപ്പൊ ഇതിന് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞ പാല് 12 ലിറ്റർ പാല്. ഇപ്പൊ എത്ര പാല് കിട്ടും ചേട്ടാ? 12 പറഞ്ഞു. പ്രസവിച്ചിട്ട് 5 ദിവസമായി. പിന്നെ ഇതിന് 12 ലിറ്റർ പാലാണ് പറഞ്ഞത്. പിന്നെ ചേട്ടാ, അപ്പോ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ഇവളെ. അപ്പോ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ഞങ്ങളുടെ കിങ്ങിണി ഫാമിലേക്ക്. ഇവക്കൊരു കുട്ടിയുണ്ട്. നിക്കാൽദിയാ?
थोड़ा छोटा कर दो।
അത് ഇവര് കെട്ടുന്ന കയറ്, ഇവര് ഹിന്ദിക്കാര് കയറ് കെട്ടുമ്പോ അതൊരു വേറെ രീതിയിലാ കെട്ടാറ്. ഇപ്പൊ ഒരു പശു വീണാലും പെട്ടെന്ന് അതിന് കയർ എന്തെങ്കിലും പശുവിനെ ഇറുകി കിടന്നിരുന്നാലും അത് അഴിക്കാൻ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ട്. ഇവരെന്തോ ചുരുട്ടി കെട്ടിയൊക്കെയാ വെക്കാറ്. ഒരു വലി വലിച്ചാലൊന്നും അത് ഇളകി വരാറില്ല. അതാണ് അവ ഒരു 5 മിനിറ്റ് അവിടെ ഇരുന്ന് ആ കയർ മുറുക്കി ഇളക്കാൻ നോക്കിയത്.
क्या?
അപ്പോ എല്ലാവരും കണ്ടല്ലോ നമ്മുടെ കിങ്ങിണി ഫാമിൽ വന്ന പുതിയ അതിഥിയെ. അതിഥിക്ക് പേരിട്ടിട്ടില്ല. छोटो, नाम बताओ, क्या नाम?
क्या अपना?
ये इसका गाय को क्या नाम?
रखा है इसका नाम?
है?
क्या रखा है इसका?
क्या नाम डालना है इसको?
इसको के लगाउनु इसका?
आपका नाम क्या है, हैं?
सुषमा, सुषमा।
सुषमा।
हाँ।
<laughs> സുഷമ. അത് ഇടിക്കുമെന്നറിയില്ല. ഇത് നല്ല കുട്ടിയാ സുഷമ. ആ, സുഷമ, ഓക്കെ. आपका नाम क्या है? भूल गया मैं।
मेरा राम है, राम।
राम।
हाँ।
रागी रागी डालेगा आपका राम रागी?
राम और राधिका।
राम।
हाँ। सीता बोलेगा तो भी अच्छा।
അച്ഛാ, പേര് വേണം, പേര് വേണം. എന്തെന്നറിയാമോ, നമുക്കൊരു പശുവിനൊരു പേരിടാൻ കാരണം നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് ഇന്ന് ഇതിനെ കൊണ്ടുവന്നു, ഇപ്പോ എത്രാം പേരാണ്, അപ്പൊ ഇന്ന് തൊട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ഡയറിയിൽ വേണം. അപ്പൊ എനിക്കത് ഡയറിയിൽ എഴുതാൻ വേണ്ടിയാണ് ഞാനൊരു പേര് നിർദ്ദേശിച്ചത്. അപ്പം നോക്കട്ടെ, ഈ രണ്ട് മൂന്ന് പേരിൽ ഏത് പേരാണ് നമുക്ക് കംഫോർട്ട് ആവണമെന്ന് നോക്കിയിട്ട് നമുക്കിത് ചെയ്യാം. അപ്പോ ഇവളിവിടെ നിൽക്കട്ടെ, അസുഖങ്ങളും ഒന്നുമില്ലാതെ ഇവിടെ തന്നെ നിൽക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ് കിങ്ങിണി ഫാമിലേക്ക്. ഇപ്പൊ ഇവിടെ ഉച്ചക്കറവയാണ്, ഉച്ചക്കറവയ്ക്കുള്ള സമയമാണ്. ഞങ്ങൾ രാവിലെ കുളിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഈ പിള്ളേർ വന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ചാണകം മാത്രമേ ഞങ്ങൾ മാറ്റാറുള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് ഇനി വൈകുന്നേരം 5 മണിക്കാണ് ബാക്കി പശുക്കളെയൊക്കെ ഒന്നുകൂടി കുളിപ്പിക്കും. എപ്പോഴും എപ്പോഴും ഞങ്ങൾ ഇവിടെ കുളിപ്പിക്കാറില്ല കേട്ടോ. അങ്ങനെ എപ്പോഴും ഞങ്ങൾ വീട് ക്ലീൻ ആക്കി വെക്കും പോലെ തറ അങ്ങനെ ക്ലീൻ ആക്കി വെക്കാറില്ല. ഞങ്ങൾ രണ്ടു നേരം കുളിപ്പിക്കും. പശുക്കളല്ലേ, ചാണകം ഇടും. പിന്നെ അപ്പോഴും നമുക്ക് ഈ പശുവും തൊഴുത്തിൽ ഉടനെ തുടയ്ക്കാൻ പറ്റുമോ? അങ്ങനെയൊന്നും തുടയ്ക്കാനൊന്നും പറ്റില്ല. ചിലര് പറയാറുണ്ട്, എല്ലാവരുടെ തൊഴുത്തും അങ്ങനെയാണ്. പറയേണ്ടവര് പറയും, ചാണകം പശുക്കൾ എപ്പോഴും ഇട്ടോണ്ടിരിക്കും. അപ്പോൾ നമ്മട്ടി വെച്ച് വാരുമ്പോൾ കുറച്ചൊക്കെ ഇതൊക്കെ കാണും. അത് കുളിപ്പിച്ച് കഴിയുമ്പോൾ അത് ക്ലീൻ ആവും. പിന്നെയും പശുക്കളുടെ അങ്ങനെ തന്നെയാണ്, ചാണക തൊഴുത്താവുമ്പോൾ അങ്ങനെ ആയിരിക്കും. അത് മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കണം. മനസ്സിലായല്ലോ? ഞാൻ പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറെ നമ്മുടെ ശീതള് പോയല്ലോ, നമ്മൾ ശീതളിനെയും കൊടുത്തു. അപ്പോൾ വേറെ രണ്ട് പശുക്കളെ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച കൊടുത്തു. ഞങ്ങൾക്ക് ഒരെണ്ണം മാത്രമാണ് ഞങ്ങൾക്ക് ഇവിടെ വന്നിട്ടുള്ളത്, തിരിച്ചു വന്നത്, ഞങ്ങൾ വാങ്ങിയിട്ടുള്ളത്. ഇനിയും ഞങ്ങൾക്ക് പശു എടുക്കണം. ഞങ്ങളുടെ ശീതളിന്റെ സ്ഥലം ഇപ്പോഴും അവിടെ ഒഴിഞ്ഞു കിടക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ ശീതൾ നിന്ന സ്ഥലം ഇപ്പോഴും ഒഴിഞ്ഞു കിടക്കുകയാണ്. ശീതൾ പ്ലേസ് है छोटू, शीतल का प्लेस में कोई भी नहीं आया ना, शीतल का പ്ലേസ് में. നമ്മുടെ ശീതൾ നിന്ന സ്ഥലമാണ്. പിന്നെ ശീതള് നിന്നതാണ്. അത് അവളുടെ ഓർമ്മ ഒരിക്കലും വിട്ടു മാറാൻ പറ്റുന്നില്ല. ശീതളിന് പറ്റിയതും, ശീതൾ നല്ലൊരു കുതിരക്കുട്ടിയെ വിട്ട് നല്ല നല്ല സൂപ്പറായിട്ട് നിന്ന കുട്ടിയാണ്. അപ്പൊ കണ്ടില്ലേ ഈ മരം മുറിഞ്ഞ് വീണത്, അങ്ങനെയൊക്കെ പറ്റിയത്. പക്ഷേ അത് നമുക്കത് പിന്നെ എന്താ നമുക്ക് പിന്നെ പറയാൻ പറ്റുന്നില്ല. ഭയങ്കര വിഷമമുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പൊ ശീതള് ഇവിടെ ഇല്ല. പിന്നെ നമ്മുടെ മിനിമോൾക്ക് ഇപ്പൊ സുഖമുണ്ട് കുറച്ചൊരു, ഞാൻ പിന്നെ കാണിച്ചു തരാം മിനിമോള്. മിനിമോള് തീറ്റ എടുക്കുകയാണ്. അപ്പോ മിനിമോള് പിന്നെ നന്നായിരിക്കുന്നു. മിനിമോക്ക് ഇന്ന് നമ്മൾ ആന്റിബയോട്ടിക് കൊടുത്തു കേട്ടോ. നമ്മളിന്ന് മിനിമോക്ക് ആന്റിബയോട്ടിക് കൊടുത്തു.
പിന്നെ ഇത് സ്റ്റാർട്ട് ചെയ്തു. നമ്മുടെ മിൽമ മേഡമാണ് വന്നത്. മിൽമ മേഡം വന്നു, ആന്റിബയോട്ടിക് എടുത്തു. അപ്പോൾ മേഡം പറഞ്ഞു നോക്കട്ടെ, നീരിനുള്ള മരുന്നെടുത്തു, നീരിനുള്ളത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നോക്കാം മാറുമോന്ന്. നമുക്ക് പിന്നെ ചികിത്സയുടെ കാര്യം പറഞ്ഞാൽ മിൽമയെന്ന് നല്ല ആനുകൂല്യമാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. നമുക്ക് മിൽമയെന്ന് പിന്നെ മേഡം, മിൽമ മേഡത്തിനെ വിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോൾ വിളിച്ചാലും മേഡം നമുക്ക് വരും, വന്ന് എല്ലാ ചികിത്സയും നമുക്ക് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ അന്ന് ഇവിടെ മരം മുറിഞ്ഞു വീണില്ലേ, അന്ന് തന്നെ ഞാൻ അതൊരു 7 മണിക്കാണ് ഞാൻ അറിഞ്ഞത്. പിള്ളേർ വന്ന്, ഞാൻ രാവിലെ ചുരുക്കം പിള്ളേർ ഇവിടെ വരാറില്ല, മക്കളെ സ്കൂളിൽ വിടുന്ന തിരക്കിൽ ഞാനങ്ങ് വീട്ടിലായി. അപ്പോ മരം മുറിഞ്ഞു വീണു, ഇതൊക്കെ പറ്റി. അത് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞ് ഒരു 7 മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിള്ളേർ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത്, ആന്റി ഇതുപോലെ മരം വീണു എന്ന്. അപ്പോ ചേട്ടായി രാവിലെ തന്നെ 6 മണിക്ക് പുല്ല് കട്ട് ചെയ്യാൻ പോയി. അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ.
आफै लडेछ क्या पत्ता तान्दै।
ഞാൻ ഉടനെ തന്നെ ഒരു 7:30, 7:15 ഞാൻ ഇവിടെ വന്ന് നോക്കിയിട്ട് ഒരു 7:30 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങളുടെ സൊസൈറ്റി, ഞങ്ങൾ പാല് കൊടുക്കണ പാൽ സൊസൈറ്റിയിൽ ഞങ്ങൾ വിളിച്ചു പറഞ്ഞു. വിളിച്ചു പറഞ്ഞപ്പോൾ അവിടെ നിന്ന് തന്നെ ഞങ്ങളുടെ പ്രസിഡന്റും പിന്നെ നമ്മുടെ പാൽ കറവ മുമ്പേ ഹിന്ദിക്കാരെയല്ല വച്ച് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്, ഇവിടുത്തെ നാട്ടിലെ ആൾക്കാരെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു ചേട്ടൻ സ്റ്റീവൻ എന്ന് പറയും, അയാളും പിന്നെ പ്രസിഡന്റും കൂടെ വന്നു. വന്ന് നോക്കി. ഒരു 8 മണിയായി കേട്ടോ. 8 മണി കഴിഞ്ഞിട്ടാണ് അവർ വന്നത്. അവർ വന്ന് നോക്കിയപ്പോഴാ ഇവിടത്തെ എല്ലാ സാഹചര്യവും പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടതും കൊമ്പ് വലിയ മൂടായിരുന്നു കേട്ടോ.
इन्टरभ्यू।
എത്ര കൈ കൊണ്ട് വെട്ടിയാലും അത് നമുക്കത് മുറിച്ചിടാൻ പറ്റില്ല. കാണുന്നവർ ചിലപ്പം പറയും, ഇത്രയും കാറ്റത്ത് ഇത് എങ്ങനെ ഇത്രയും വലിയ ശക്തമായിട്ടുള്ള മരം മുറിഞ്ഞു വീണു, അത് ഇത്രയും ഭയങ്കരമായിട്ടുള്ള അവർക്കും അത്ഭുതമായിപ്പോയി. അപ്പോ ആ അണ്ണൻ വന്ന് നോക്കി, നമ്മൾ എന്ത് പറഞ്ഞിരുന്നാലും പിന്നെ ഇത്രയും വലിയ കമ്പി നിങ്ങൾ കണ്ടില്ലേ അന്ന്, ഈ കമ്പിയെല്ലാം എന്തുമാത്രം ഇതായിട്ട് വന്നു. ഞങ്ങൾ പിന്നെ അതിനെയൊക്കെ ജോയിൻ ചെയ്തൊക്കെയാണ് ഞങ്ങളിപ്പോ ഇട്ടത്. ഞങ്ങളെ കൊണ്ട് പുതിയത്, ഞാൻ അന്നേ പറഞ്ഞതാ, ഞങ്ങളെ കൊണ്ട് പുതിയതൊന്നും ഇപ്പോഴത്തെ അവസ്ഥയിൽ പറ്റില്ല. ഇവിടെ മൊത്തം എല്ലാം ഇതായി. നമുക്ക് എപ്പോഴും എപ്പോഴും ഇത് തന്നെ മാറ്റിക്കൊണ്ടിരുന്നാ പിന്നെ ഞങ്ങൾ ഈ പശു കെട്ടുന്നതിന് ഞങ്ങൾക്ക് എന്താ ഒരു നേട്ടം? അപ്പോ ഞങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെയൊക്കെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് വച്ചു. ഞാൻ പറഞ്ഞത് നമുക്ക് നമ്മുടെ സൊസൈറ്റിയിലും നമ്മുടെ മിൽമേന്നും ഞങ്ങൾ എന്താവശ്യം പറഞ്ഞാലും ഓടി വരും. അപ്പം ഇതുപോലെ അന്ന് ദുരന്തം ഉണ്ടായ സമയത്ത് ഞാൻ വിളിച്ചു പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങളുടെ പ്രസിഡന്റും മറ്റു ഒരു ചേട്ടനും കൂടെ വന്നു, എല്ലാം കണ്ടു കേട്ടോ.
खै हो जाने भित्र।
അപ്പോഴേനും അവർ വന്ന് എല്ലാം നോക്കി. അവർക്ക് തന്നെ അത് കഴിഞ്ഞിട്ട് ആ പ്രസിഡന്റ് തന്നെ ഡോക്ടറെ കൊണ്ടുവരേണ്ട എല്ലാ സജ്ജീകരണവും ചെയ്തു തന്നു. ആ ശീതളിന് വേണ്ടി ശീതളിന്റെ കാമ്പ് സ്റ്റിച്ചിടാൻ വേണ്ടിയിട്ട് ഒരു ഡോക്ടറെ വിളിക്കാനും ആ ഡോക്ടർ വരാ നമ്പർ തരാനും എല്ലാം ആ ചേട്ടൻ തന്നെ, ആ പ്രസിഡന്റ് തന്നെ നമുക്ക് അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും ചെയ്തു തന്നു. അതൊരിക്കലും മറക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോഴ് എല്ലാ സഹായവും അവർ ചെയ്തു തന്നു. അതുപോലെ തന്നെ മിൽമേന്ന് വിട്ടിരിക്കുന്നത് കർഷകർക്ക് മിൽമേന്നുള്ള ഡോക്ടർ, അത് എപ്പോൾ വിളിച്ചാലും മിൽമ മേഡം എടുക്കും. നമുക്ക് വേണ്ടിയുള്ള, വരാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും നമുക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും മേഡം പറഞ്ഞു തരും. പെട്ടെന്ന് ഒരു ഫസ്റ്റ് എയ്ഡ് ചെയ്യാനുള്ളത് എന്തായാലും മേഡം പറഞ്ഞു തരും. അപ്പം നമുക്ക് നല്ല സഹകരണമാണ്. അങ്ങനെ ഞങ്ങൾ മിനിമോക്ക് ഞങ്ങൾ പിന്നെ മരുന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് പിന്നെ വേറൊരു കാര്യം, ഞങ്ങൾ ആദ്യം ഇവിടെ ഞങ്ങളുടെ ഹിന്ദി മലയാളീസിനെ വെച്ചാ ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്, ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ വന്ന് പിന്നെ ചെയ്തിട്ട് പോകുമ്പോഴൊക്കെ അവർക്കൊരു എന്താ, അവരുടെ വീട്ടുകാര്യവും കഴിഞ്ഞ് ഇവിടെ വരുമ്പോൾ ഒരുപാട് ലേറ്റാവും. പശു ഫാമിലത്തേക്ക് നമുക്ക് പിന്നെ ഒരു നമ്മുടെ അന്യ സംസ്ഥാന തൊഴിലാളികളാവുമ്പോൾ അവർക്ക് അവരിവിടെ സ്റ്റേ ചെയ്ത് അവർക്ക് അതിൻ്റെ രീതിയിൽ നൈറ്റും പകലും അപ്പോഴേ അവർക്കത് ജോലി ചെയ്യാൻ പറ്റും. അതൊരു പശു എന്ന് പറയുന്നത് രാവിലെയും വൈകുന്നേരവും കറക്കുന്നതാണ്. അപ്പോഴവർക്ക് ആ രണ്ട് ടൈമിലും ജോലി ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഞങ്ങൾ അവരെ ഇവിടെ നിർത്തുന്നത്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം ഇവിടെ എങ്ങനെയാണ് അവർ വന്നിട്ട് കുറച്ച് ഒരു 6 മാസത്തിലധികമായി. ചോട്ടു,
हाँ,
आप कितने महीना हो गया इधर?
हमारा तो 6 महीना हो गया।
6 महीना हो गया। हाँ, इधर कैसे है छोटू?
हाँ, 6 महीना हो गया। इधर अच्छा है, बहुत अच्छा है और अच्छे से काम कर रहे हैं। हम पिछले 6 महीने से काम कर रहे हैं इधर।
हाँ।
हाँ, काम भी अच्छा है और ऐसे पैसे भी अच्छे से मिल रहा है ना, इसीलिए।
हाँ। അവൻ ചിരിക്കുക. ഇവര് പറഞ്ഞ് അവർക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടു, അവർക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ മാത്രമേ അവർ നാട്ടിൽ പോകുള്ളൂ, അല്ലാതെ അവരിവിടെ ജോലി ചെയ്യും. കിത്തന മൈന ഇധർ രുക്കേഗ?
इधर अभी रुकेगा 6-7 महीना 10 महीने जैसा ठीक है।
രുക്കേഗ.
हाँ,
ठीक है।
अभी 2 आदमी है ना, हम इधर दो आदमी कर रहे हैं, 2 आदमी साथ ही।
ठीक है। അപ്പോ ഞങ്ങള് ഇവരെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഞങ്ങളുടെ ഇവിടെ വന്നിട്ടുള്ള നിക്കാലോ, ദൂത് നിക്കാലോ. പിന്നെ ഇവിടെ വന്നിട്ടുള്ളതില് പിന്നെ ഞങ്ങൾക്ക് എല്ലാവരെയും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ.
यस्तो हाँसेको।
അതുപോലെ ഇത്രയും സെറ്റിംഗ് ആയി 1 വർഷം 2 വർഷം നിന്ന ഫാമിലി ഉണ്ട്. അവരിപ്പോഴും ഞങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാറുണ്ട്. പിന്നെ ഇവിടെ വരുന്നവരാരും ഞങ്ങളെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ് പോകാറില്ല. പക്ഷേ ചിലരെ ഞങ്ങൾ വന്ന ഉടനെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഇവിടെ കള്ളുകുടി, കുടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, മദ്യം ഞങ്ങളിവിടെ ഉപയോഗിക്കാൻ സമ്മതിക്കത്തില്ല. അങ്ങനെയുള്ളവര് വന്നു കഴിഞ്ഞാൽ രണ്ടിൻ്റെ അന്നിന് അവർക്കറിയാം. ഇവിടെ സിവിൽ സപ്ലൈ ഇവിടെ അടുത്തില്ല, ഇത്തിരി ദൂരെയാണ്. പിന്നെ മദ്യപിക്കുന്നവർക്ക് പിന്നെ അത് ആ സമയത്ത് കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ജോലി ചെയ്യാനുള്ളൊരു താല്പര്യമില്ല. അതുകൊണ്ട് അവർക്കിവിടെ നിൽക്കാനും ഇഷ്ടമില്ല. അപ്പൊ അവര് തന്നെ പറയും, ചിലര് പറയും പറ്റില്ല എന്ന് പറയും. അപ്പൊ നമ്മൾ അവരെ ഇവിടെ നിർത്താറില്ല. ചിലര് വരുമ്പം തന്നെ നമുക്കറിയാൻ പറ്റും.
ഇവര് കുടിക്കുന്നവരാണ്, ശരിയല്ല എന്ന് തോന്നുമ്പോൾ ഞാൻ തന്നെയാണ് അവരെ പറഞ്ഞു വിടാറ്. അപ്പോ നമ്മുടെ ഫാമില്, കിങ്ങിണി ഫാമില് കണ്ടില്ലേ, എല്ലാവരും ജോലിക്കാരും സന്തോഷവാനാണ്, നമ്മളും സന്തോഷമാണ്, നമുക്കും സന്തോഷമാണ്, നമ്മുടെ പശുക്കൾക്കും സന്തോഷമാണ്, എല്ലാവർക്കും സന്തോഷമാണ്. അതുപോലെ നിങ്ങളും എല്ലാവരും എന്തെങ്കിലുമൊക്കെ തൊഴിൽ ചെയ്ത് സന്തോഷമായിട്ടിരിക്കണം. ഇത്രേ എനിക്ക് പറയാനുള്ളൂ.